തൊടുപുഴയിൽ പി സി ജോർജ് നടത്തിയ വിദ്വേഷ പരാമർശത്തിനെതിരെ പരാതി നൽകി മുസ്ലിം യൂത്ത് ലീഗ്. തൊടുപുഴ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. പി സി ജോർജ് നെഹ്റുവിനെ അപമാനിച്ചെന്ന് പരാതിയിൽ പറയുന്നു.
മതവികാരം വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങൾ തുടരുന്ന പി സി ജോർജിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ആവശ്യം.
മുൻ പൂഞ്ഞാർ എംഎൽഎ പി സി ജോർജ് കാലങ്ങളായി വർഗീയ പരാമർശം തുടങ്ങുകയാണ്. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് 14-15 ദിവസം റിമാൻഡ് ആവുകയും അതിനുശേഷം പുറത്തിറങ്ങുകയും ചെയ്തതാണ്. ശേഷവും സർക്കാരിനെയും കോടതിയിലെയും വെല്ലുവിളിച്ചുകൊണ്ട് വർഗീയ പരാമർശങ്ങൾ തുടരുന്ന സമീപനമാണ് പി സി ജോർജിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. എപി ഹാളിൽ തൊടുപുഴയിൽ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് മുസ്ലിം സമുദായം, ഇന്ത്യയിലെ മുസ്ലിം സമുദായം മുഴുവൻ പിന്നെ മറ്റു സമുദായക്കാരെ ജീവിക്കാൻ അനുവദിക്കാത്ത തലമുറയാണ് മുസ്ലിങ്ങൾ വളർത്തിവിടുന്നതെന്നുള്ളതാണ് പി സി ജോർജിന്റെ സമീപനം. അത്തരത്തിലുള്ള സംസാരമാണ് പി സി ജോർജ് കേരള തൊടുപുഴയിൽ പറഞ്ഞിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രിയും നമ്മുടെ അഭിമാനവുമായ നെഹ്റു ഒരു മുസ്ലിം മുസൽമാനാണെന്ന്, അദ്ദേഹം മുസൽമാനായതുകൊണ്ട് ഇന്ത്യയെ നശിപ്പിക്കാൻ, മുസൽമാനായ അദ്ദേഹം ഇന്ത്യയെ നശിപ്പിക്കാനുള്ള സമീപനങ്ങൾക്ക് തുടക്കം കുറിച്ചത് നെഹ്റു ആണെന്നാണ് അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ പരാതിയിലും ഇത്തരം കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. മറ്റു മതക്കാരെ ജീവിക്കാൻ സമ്മതിക്കാത്ത സമീപനം സ്വീകരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ കേരളത്തിൽ വർഗീയ പ്രശ്നങ്ങൾക്ക് മൊത്തം മുസ്ലിം എന്ന ഒരു പേരുള്ള ഒരു സമുദായമാണ് കാരണക്കാർ എന്നുള്ളതാണ് പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത്. അത്തരം സമീപനങ്ങൾ തൊടുപുഴയിൽ സംസ്ഥാനം തൊടുപുഴയിൽ ഉണ്ടാവാൻ യൂത്ത് ലീഗ് തൊടുപുഴയിൽ സമ്മതിക്കില്ല. ഞങ്ങൾ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി അറസ്റ്റിലായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, ഇരട്ടച്ചങ്കെന്ന് പറഞ്ഞ പിണറായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ തൊടുപുഴയിൽ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി തൊടുപുഴയിൽ മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോകുമെന്നുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പരിപാടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. തൊടുപുഴയിൽ HRDS സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ വാർഷികത്തിൽ സംസാരിക്കവെയായിരുന്നു പി സി ജോർജിന്റെ വിദ്വേഷ പരാമർശം. മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണമെന്നായിരുന്നു പി സി ജോർജ് പരാമർശം നടത്തിയത്. ഈരാറ്റുപേട്ടയിൽ ജീവിക്കുന്നത് പേടിയില്ലാത്തതുകൊണ്ടാണ്. ഭാരതത്തോട് സ്നേഹമില്ലാത്തവർ ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ പാകിസ്ഥാന്റെ വിക്കറ്റ് പോയാൽ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നു. പാകിസ്ഥാൻ ജയിക്കണമെന്ന് മനസ്സുള്ളവർ ഭാരതത്തിൽ ജീവിക്കേണ്ട. ഇത് പറഞ്ഞതിന്റെ പേരിൽ പിണറായി വിജയൻ കേസെടുക്കട്ടെ എന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു.